ഇപ്പൊ ഈ മോദിയുടെ ഈ യുക്രൈൻ സന്ദർശനം ഇത് വളരെയധികം ചർച്ചാ വിഷയമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മോദി ഇപ്പോ റഷ്യയിൽ പോയിട്ട് പുടിനെ കണ്ടുമുട്ടി, പുടിനെ ആലിംഗനം ചെയ്തു, ഒരുപാട് കോൺട്രാക്റ്റിൽ സൈൻ ചെയ്തു, അങ്ങനെ നിരവധി കാര്യങ്ങൾ. അതായത് റഷ്യയുമായിട്ടുള്ള ബന്ധം നല്ല ശക്തമായി കൊണ്ടിരിക്കുകയാണ്. അതിനു പുറമെയാണ് ബ്രിക്സ് ബാങ്കും ബ്രിക്സ് കറൻസിയൊക്കെ വരാൻ പോവുകയാണ്. അപ്പോൾ അതുമാത്രമല്ല, ഈ ഒരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, പാശ്ചാത്യരും റഷ്യക്കാരും തമ്മിലുള്ള യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു യുക്രൈൻ എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു കാരണം മാത്രമാണ്. പക്ഷെ സത്യത്തിൽ ഇപ്പോൾ വലിയൊരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് യൂറോപ്പ്, അമേരിക്ക ഉൾപ്പെടെയുള്ള വലിയൊരു പാശ്ചാത്യ സമൂഹം റഷ്യനെ തറപറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള യുദ്ധം കൂടി നടക്കുകയാണ്. അങ്ങനത്തെ സമയത്ത് ഇത്രയും കാലം റഷ്യനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് ഈ മോദി സർക്കാർ പെരുമാറിയത്. പക്ഷെ അതിപ്പോ ഇന്ത്യക്കാർക്കറിയാം, റഷ്യനെ സപ്പോർട്ട് ചെയ്യുന്നത് ഒരേ ഒരു കാരണം കൊണ്ട് മാത്രമാണ്. അവിടെ നിന്ന് അൺലിമിറ്റഡ് ആയിട്ട് പെട്രോളിയം പ്രോഡക്ട്സ് കിട്ടുന്നുണ്ട്. അതാണെങ്കിലോ അദാനി അംബാനിമാരെ പോലത്തെ ഗുജ്ജുകളുടെ വ്യവസായികളെ നന്നായിട്ട് പരിപോഷിപ്പിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ റഷ്യയുടെ ഭാഗം ചേർന്നിട്ടുള്ളത്. പക്ഷേ ഇത് ഒരിക്കലും ഒരു റഷ്യയുമായിട്ടുള്ള ഒരു ആദർശപരമായിട്ടുള്ള ഒരു സപ്പോർട്ടാണെന്ന് പറയുക അസാധ്യമാണ്. കാരണം ഇപ്പതാ ഈ മോദി നേരെ ചെന്നിരിക്കുന്നത് യുക്രൈനിലേക്കാണ്. അപ്പോ പുറമേ നിന്ന് കാണുമ്പോൾ ഇങ്ങനെ പറയാം, അതായത് കണ്ടോ ഇന്ത്യയുടെ ഒരു നിലപാടെന്ന് പറയുന്നത് നിഷ്പക്ഷമായിട്ട് നിൽക്കുകയാണെന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷെ ഇവിടെ സംഗതി ഇതല്ല. ഇവിടെ ഇന്ത്യനെ തന്നെ ഈ പാശ്ചാത്യർ ഒരു ശത്രു രാജ്യമായിട്ടാണ് കാണുന്നത് കഴിഞ്ഞ 2.5 വർഷത്തോളമായിട്ട്. 2.5 വർഷമല്ല, അതിന്റെ മുമ്പ് അങ്ങനെ തന്നെയാണ്. പക്ഷെ ഈ റഷ്യ യുദ്ധം തുടങ്ങിയതിന് ശേഷം വളരെയധികം ഇന്ത്യയിൽ ഒരു ശത്രു രാജ്യമായിട്ടാണ് കാണുന്നത്. അങ്ങനത്തെ ഒരവസ്ഥയിൽ ഈ ഒരു മോദി ഇപ്പൊ എന്തിനാണ് ഈ യുക്രൈനിലേക്ക് പോയിട്ടുള്ളത് എന്ന് ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ മറുപടി പറയാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. കാരണം രണ്ട് തോണിയിലും കാലിടുക എന്ന് പറഞ്ഞൊരു പരിപാടിയാണ് ചെയ്യുന്നത്. കാരണം ഈ രൂപത്തിൽ ചെയ്തു കഴിഞ്ഞാൽ ഇപ്പൊ ഈ വരാൻ പോകുന്ന ബ്രിക്സ് ബാങ്കിനും ബ്രിക്സ് കറൻസിക്കും ഇത് വലിയൊരു അടിയായിരിക്കും. കാരണം ഈ പാശ്ചാത്യരുടെ ഈ ഒരു ആധിപത്യം ഉണ്ടല്ലോ, അത് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ബ്രിക്സ് ബാങ്കൊക്കെ വരുന്നത്. അപ്പൊ ഈ മോദിയുടെ അങ്ങോട്ടില്ല ഇങ്ങോട്ടില്ല പറഞ്ഞ രീതിയിലുള്ള ഈ ആണും പെണ്ണും കെട്ട കളി നടക്കുമ്പോ തീർച്ചയായിട്ടും ഈ പാശ്ചാത്യർക്കാണത് ഗുണം ചെയ്യുക. പാശ്ചാത്യർക്ക് ഗുണം ചെയ്ത് കഴിഞ്ഞാൽ അവർ വീണ്ടും മുമ്പത്തെ പോലെ തന്നെ ഏകാധിപത്യ രീതിയിലുള്ള ഭരണം നടത്തും. അങ്ങനത്തെ ഏകാധിപത്യ ഭരണം നടത്തുമ്പോൾ പിന്നെ അതിൽ ഇരയാകുന്നത് ഇന്ത്യ കൂടിയായിരിക്കും. എന്തായാലും ഇപ്പോൾ ഈ യുക്രൈന്റെ തലസ്ഥാനമായിട്ടുള്ള കീവ് പറഞ്ഞ സ്ഥലത്തേക്ക് മോദി പോയിരിക്കുകയാണ്. പക്ഷെ ഇതിനു മുമ്പ്, ഇതിന് തൊട്ട് മുമ്പ് പോയത് പോളണ്ടിലേക്കാണ്. അപ്പോ ഈ സംഘികളൊക്കെ പറഞ്ഞു പോളണ്ടിൽ ഇതാ മോദി പോയിരിക്കുന്നു, പാശ്ചാത്യരുമായിട്ടുള്ള ഒരു ബന്ധം അത് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ സത്യത്തിൽ പോളണ്ടിലേക്ക് പോകാൻ നിർബന്ധിതനായതാണ്. അതിന് കാരണം എന്താണ്? കാരണം യുക്രൈനിൽ ഒരൊറ്റ എയർപോർട്ടും ഇല്ല. എല്ലാ എയർപോർട്ടും റഷ്യ തകർത്ത് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും യുക്രൈനിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ, അതിപ്പോ ഇന്ത്യൻ പ്രധാനമന്ത്രിയല്ല, യൂറോപ്പിലത്തെ നേതാക്കളായിക്കോട്ടെ അമേരിക്കയിലത്തെ നേതാക്കളായിക്കോട്ടെ, ആര് പോവാണെങ്കിലും ഇങ്ങനെ തന്നെ പോകാൻ പറ്റുള്ളൂ. പോളണ്ടിലേക്ക് പോകണം, അതിനുശേഷം അവിടെ നിന്ന് ട്രെയിനോ അല്ലെങ്കിൽ റോഡ് മാർഗോ ഒക്കെ വേണം ഈ ഒരു യുക്രൈന്റെ തലസ്ഥാനത്തേക്ക് എത്താൻ. അപ്പൊ അങ്ങനെയാണ് ഇത് പോയത്. പിന്നെന്താന്ന് വെച്ചാൽ കുറെ കാലമായി കൂടി പോളണ്ടിൽ പോയിട്ട് അപ്പൊ അതൊരു സന്ദർശനം എന്ന രീതിയിൽ മാറ്റി കളയുകയും ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അവിടെ പോയിട്ട് പോളണ്ടിൽ പോയിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് ആ ഇന്ത്യൻ സമൂഹത്തിനെ കണ്ടിട്ട് ഇവിടെ ഒരു ലിറ്റിൽ ഇന്ത്യ ഉണ്ടായത് നന്നായി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ ഇപ്പൊ യുക്രൈനിൽ എത്തിയതിനു ശേഷം ഈ സെലൻസ്കിയുടെ തോളിലൊക്കെ കൈയിട്ട് കെട്ടിപ്പിടിച്ച് ഭയങ്കര നാടകമൊക്കെ കളിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ ജൂത ലോബിയാണല്ലോ ഇപ്പോൾ ലോകത്തെ എല്ലാ രാജ്യങ്ങളെയും നിയന്ത്രിക്കുന്നത്, അതിൽപ്പെട്ടതാണ് ഇന്ത്യ വരെ. അപ്പൊ ചിലപ്പോ അത് കാരണമായിരിക്കും ഉടനെ പോയിട്ട് സെലൻസ്കിനെ പോയി കാണുന്ന അവിടെ നിന്ന് ആജ്ഞ വന്നിട്ടുണ്ടാവും. അതാണ് ഇറങ്ങി ഓടുന്നത്, അല്ലാതെ വേറെ ഒരു കാരണവും കാണുന്നില്ല. അത് മാത്രമല്ല, ഈ മോദിയും കൂട്ടർ ആഗ്രഹിക്കുന്നത് തന്നെ ഈ ഒരു യുദ്ധം അവസാനിക്കരുത് എന്നാണ്. കാരണം ഈ യുദ്ധം അവസാനിച്ചിട്ടില്ലെങ്കിൽ മാത്രമാണ് ഇത്രയും വലിയ ഡിസ്കൗണ്ടിൽ 35% ഡിസ്കൗണ്ടിലാണ് ഈ അവിടെ നിന്നുള്ള ഈ പെട്രോളിയം പ്രോഡക്ട്സ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു നാടകം കളിക്കുന്നത് ഒന്നെങ്കിൽ ഈ ജൂത ലോബിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അതല്ല എന്നുണ്ടെങ്കിൽ ഇന്ത്യയിലത്തെ സംഘികളെ വിഡ്ഢികളാക്കാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും ഇവിടെ നിങ്ങൾ ഈ കാണുന്നതാണ്, അവിടെ പോയിട്ട് ആ സെലൻസ്കിനെ കണ്ടുമുട്ടുന്നു, കയ്യും കാലൊക്കെ കൊടുക്കുന്നു. അതിനുശേഷം സെലൻസ്കി മോദിക്ക് അവിടുത്തെ ഈ പിന്നെ യുദ്ധത്തിന് മരിച്ചവരുടെയൊക്കെ ചെറിയൊരു ഡോക്യുമെന്ററി കാണിച്ചു കൊടുക്കുകയാണ്. ഏതോ ഒരു സ്ഥലത്തൊരു ബോംബിട്ടപ്പോ അവിടെ ഒരു യുക്രൈൻ ഒരു കുട്ടി മരിച്ചു എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുക്കുകയാണ്, ഒരു കുട്ടി. അപ്പൊ മോദി ചിന്തിക്കുന്നുണ്ടാവേ, നിങ്ങളുടെ നാട്ടിൽ ഒരു കുട്ടി മരിച്ചു, ഞങ്ങൾ ഭ്രൂണത്തിൽ നിന്ന് വരെ തൃശൂലം കൊണ്ട് കുത്തിയിട്ട് കുട്ടികൾ എടുക്കുന്ന ടീമാണ്, അങ്ങനത്തെ ഞങ്ങൾക്കാണോ നിങ്ങളുടെ ഈ ഒരു കുട്ടി ബോംബിൽ മരിച്ചു എന്ന് പറഞ്ഞിട്ട് കാണിച്ചു തരുന്നു പറഞ്ഞ് ചിന്തിക്കുന്നുണ്ടാവും. കാരണം ആ രീതിയിലുള്ള കൂട്ടക്കൊലപാതകങ്ങളാണ് ഇന്ത്യയിൽ ഈ സംഘപരിവാരങ്ങൾ BJP RSS ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അങ്ങനത്തെ ഒക്കെ രംഗം അവിടെ കാണിച്ചപ്പോൾ ഭയങ്കര സങ്കടകരമായ രീതിയിലൊക്കെ ഒരു അഭിനയമൊക്കെ അവിടെ മോദി കാഴ്ചവെക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ ആ ഒരു സന്ദർശനം തുടരുകയാണ്. എന്താണ് അതിന്റെ ചർച്ചാ വിഷയം എന്നൊന്നും ആർക്കും അറിയില്ല, എന്തിനാണോ പോയിക്കണത് അതും അറിയില്ല. എന്തായാലും സമാധാന ചർച്ചയ്ക്കാണെങ്കിൽ അത് വെറുതെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ഇപ്പോൾ ഒരു മോദി പോയിട്ടോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പോയിട്ടോ സമാധാന ചർച്ച നടത്തി കഴിഞ്ഞാൽ സമാധാനം ഉണ്ടാവുന്ന ഒരു സിറ്റുവേഷനേ അല്ല ഈ റഷ്യ യുക്രൈൻ യുദ്ധം എന്ന് പറയുന്നത്. അവിടെ വലിയ ഒരു ബലാബലം നടക്കുകയാണ് രണ്ട് വൻ ശക്തികളിൽ, അമേരിക്കയും റഷ്യയും തമ്മിലുള്ളത്. അതിന്റെ ഇടയിൽ പോയിട്ട് ആരെന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു തരത്തിലും യുദ്ധം നിൽക്കാൻ പോകുന്നില്ല. അപ്പൊ ചിലപ്പം ഈ ഒരു നാടകം കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കും പോയിണ്ടാവുക, ആരെങ്കിലും ഉപദേശിച്ചിട്ടുണ്ടാവും വെറുതെ ഈ റഷ്യയിലേക്കും പോവുക യുക്രൈനിലേക്കും പോവുക. അപ്പൊ എന്താവും, ചിലപ്പോ നോബൽ സമ്മാനം കിട്ടിയെങ്കിലോ, ചിലപ്പം ഈ നോബൽ സമ്മാനത്തിന് നോമിനേറ്റ് ചെയ്തെങ്കിലോ എന്നൊക്കെ ആരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. അതാണ് ഈ ഇറങ്ങി ഓടുന്നത് തോന്നുന്നുണ്ട്. അങ്ങനെ പല കാരണങ്ങളുണ്ട്. പക്ഷെ എന്തും തന്നെ ഇതൊരു ഡ്രാമ തന്നെയാണ്. ഇതിൽ യാതൊരു തരത്തിലുള്ള ഒരു കോറായിട്ട് ഒരു കാര്യമായിട്ട് ഒന്നും തന്നെ ഇല്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അവിടെ പോയിട്ട് എന്ത് കോൺട്രാക്ട് ഉണ്ടാക്കാനാണ്? ഒരു തരത്തിലുള്ള ഒരു ബിസിനസ് കോൺട്രാക്ട് ഒന്നും ഉണ്ടാക്കാൻ സാധ്യമല്ല. കാരണം എന്താണ്, എന്തുണ്ടെങ്കിലും ഒരു വെയർ ഹൗസ് പോലും ഉണ്ടെങ്കിൽ ഉടനെ തന്നെ ഒരു 2 ദിവസം കൊണ്ട് തന്നെ റഷ്യ ബോംബിടും, അതിന്റെ അടിയിൽ യുക്രൈൻ സൈനികരാണെന്നും പറഞ്ഞിട്ട്. അപ്പൊ ഒന്നും തന്നെ നിലനിൽക്കുന്നില്ല അവിടെ. പിന്നെ എന്തിനാണ് പോയിക്കണത്? വെറുതെ ഒരു ഷോപ്പ് കാണിക്കാനോ അല്ലാന്നുണ്ടെങ്കിൽ ഈ പാശ്ചാത്യരെ സന്തോഷിപ്പിക്കാനാണോ? എന്തായാലും അതിനെക്കുറിച്ച് ഒരു മുൻ ഫോറിൻ സെക്രട്ടറി ആയിട്ടുള്ള കൻവാൽ സിബൽ പറയാണ്, ഈ മോദിയുടെ സന്ദർശനം കാണിക്കുന്നത് ഇന്ത്യ എല്ലാ രാജ്യങ്ങളുമായിട്ട് ന്യൂട്രൽ ആണ് എന്ന് കാണിക്കാൻ അത്ര പോയിട്ടുള്ളത്. എന്നുവെച്ചാൽ ഞങ്ങൾ റഷ്യയുടെ ഭാഗത്തുമല്ല, അമേരിക്കയുടെ ഭാഗത്തുമല്ല, യൂറോപ്പിന്റെ ഭാഗത്തുമല്ല, യുക്രൈന്റെ ഭാഗത്തുമല്ല, എല്ലാവരും ഭാഗത്താണെന്ന് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് അത്ര പോയിട്ടുള്ളത്.
പക്ഷെ നമുക്കറിയാം എന്ത് സമാധാനം എന്നുള്ളത്. ഇന്ത്യയുടെ അതിർത്തിയിലുള്ള അയൽപക്കത്തെ രാജ്യങ്ങളായിട്ട് മുഴുവൻ ശത്രുതയിലാണ്. ശ്രീലങ്ക ആയിക്കോട്ടെ, പാകിസ്ഥാൻ ആയിക്കോട്ടെ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, ഭൂട്ടാൻ, നേപ്പാൾ, അങ്ങനത്തെ എല്ലാ രാജ്യങ്ങളുമായിട്ട് ശത്രുതയിലാണ്. ഇപ്പത്തെ ബംഗ്ലാദേശുമായിട്ട് ശത്രുതയിലാണ്. കാരണം ബംഗ്ലാദേശിൽ നിന്ന് അവിടുത്തെ ജനങ്ങൾ ഓടിച്ചു വിട്ട അവിടുത്തെ ഒരു നേതാവിനെ നേരെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ്. അതോടുകൂടിയിട്ട് ബംഗ്ലാദേശിന്റെ ജനങ്ങളുടെ എതിർപ്പും കൂടിയും ഇപ്പൊ വാങ്ങി വെച്ചിരിക്കുകയാണ്. അങ്ങനത്തെ ആളാണ് എവിടെയോ കിടക്കുന്ന രാജ്യത്ത് പോയിട്ട് സമാധാനം ഉണ്ടാക്കാൻ നോക്കത്രേ. ഇനി സംഘികൾ പറയും, ആ യുദ്ധം നിർത്തി, ഒരു ദിവസത്തിന് യുദ്ധം നിർത്തി, 2 ദിവസത്തിന് യുദ്ധം നിർത്തി എന്നൊക്കെ പറയും. പച്ചക്കള്ളാണ്, ഒരു ദിവസത്തിനും യുദ്ധം നിർത്തിയിട്ടില്ല. അപ്പൊ അതാണ് ഈ ഒരു മുൻ ഫോറിൻ സെക്രട്ടറി പറയുന്നത്. അങ്ങനെ ഒരു ന്യൂട്രൽ കാണിക്കാൻ വേണ്ടിയിട്ട് അത്ര പോയിട്ടുള്ളത്. പിന്നെ മോദി ഈ യുക്രൈനിൽ കാല് കുത്തുന്നതിന്റെ ഒരു ദിവസം മുമ്പ് തന്നെ അവിടുത്തെ ക്രിസ്ത്യൻ ചർച്ചുകൾ ഓരോന്നോരോന്നായിട്ട് പോലീസുകാർ ചെന്നിട്ട് അടച്ചു പൂട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അത് സെലൻസ്കിയുടെ ഓർഡറാണ് അത്രേ. അത് സെലൻസ്കിയുടെ ഏജന്റുകൾ വന്നിട്ട് ഓരോന്നോരോന്നായി പൂട്ടിക്കുകയാണെന്നാണ് ഈ ഒരു വാർത്ത പറയുന്നത്. റഷ്യൻ ഓർത്തഡോക്സ് ചർച്ച് എന്നാണ് അതിന്റെ പേര്. അതിപ്പോ ഇന്ത്യയിലുണ്ടല്ലോ ഈ ചർച്ചുകൾ, പല ചർച്ചുകളുടെ പേര് റോമൻ കാത്തലിക് എന്ന് പറഞ്ഞാൽ റോം പറഞ്ഞ രാജ്യത്തെയാണല്ലോ. അപ്പൊ അതേപോലെ തന്നെ റഷ്യൻ ഓർത്തഡോക്സ് ചർച്ച് എന്നാണ് അതിന്റെ പേര്. പക്ഷെ അതിൽ റഷ്യൻ വന്നത് കാരണം അത്രത് മുഴുവൻ പൂട്ടിക്കുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ഈ ക്രിസ്ത്യാനികൾക്ക് സ്വാതന്ത്ര്യം ഇല്ലാതായിരിക്കുകയാണ്. കാരണം ജൂതന്മാരാണുള്ളവരൊക്കെ. പിന്നെ അവിടെ മോദി ഉള്ള സമയത്ത് തന്നെ ഈ ഒരു സെലൻസ്കിയുടെ സൈന്യം ചെയ്ത പരിപാടി എന്താ അറിയോ? നേരെ പോയിട്ട് അവിടെ ഒരു കുർസ്ക് പറഞ്ഞ സ്ഥലമുണ്ടല്ലോ, അവിടെ കുറച്ചിങ്ങനെ അതിക്രമിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ് ഈ യുക്രൈന്റെ സൈന്യം. ഇപ്പൊ അവിടുത്തെ ആണവ വൈദ്യുത നിലയം തകർക്കാനുള്ള പരിപാടിയാണ്. അതും അറിയാതല്ല, പദ്ധതി ഇട്ടുകൊണ്ട് തന്നെ അതിന്റെ നേരക്ക് ഒരുപാട് ചാവേർ ഡ്രോണുകൾ പ്രയോഗിച്ചിരിക്കുകയാണ്. അതൊക്കെ തന്നെ നിഷ്ക്രിയമാക്കി. പക്ഷെ നിഷ്ക്രിയമാക്കിയോ ഇല്ലേ എന്നുള്ളതല്ലല്ലോ, ആക്രമിച്ചോ എന്നതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോ ഇങ്ങനെ ഒരു ആണവ വൈദ്യുത നിലയം തകർത്തു കഴിഞ്ഞാൽ സംഭവിക്കുന്നത് എന്താണ്? പിന്നെ വലിയൊരു ഏരിയയിൽ 100-150 കിലോമീറ്റർ റേഡിയസിൽ ഒരു മനുഷ്യനും ജീവിക്കാൻ പറ്റില്ല. ഉള്ള കിടക്കയും പായൊക്കെ എടുത്ത് ഓടേണ്ടി വരും. അപ്പൊ ഇതൊക്കെ ചെയ്യുന്നത് എപ്പോഴാണ്? മോദി അവിടെ ഉള്ളപ്പോ തന്നെ. പക്ഷെ സംഘികളിൽ എന്താ പറഞ്ഞുണ്ടാക്കുക? മോദി പോയ ദിവസം അവിടെ യുദ്ധം നിന്നൊക്കെ പറഞ്ഞിട്ട് പാച്ച കള്ളങ്ങനെ പറഞ്ഞുണ്ടാക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ തീയതി നോക്കാൻ മേലെ 23 ഓഗസ്റ്റ് എന്ന് തന്നെ എഴുതിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല അവിടെ ഈ അതിർത്തിയിലാണല്ലോ യുദ്ധം നടക്കുന്നത്, അല്ലാതെ ഇപ്പോ ഈ മോദി ചെന്നിറങ്ങിയ സ്ഥലത്തല്ലല്ലോ. അതിർത്തിയിൽ ധാരാളം നന്നായിട്ട് തന്നെ അതിശക്തമായിട്ട് തന്നെ രണ്ടു കൂട്ടരും യുദ്ധം ചെയ്യുന്നുണ്ട്. യുദ്ധം ഒരു നിമിഷത്തിന് പോലും നിന്നിട്ടില്ല. മോദി വന്നു നമുക്ക് നിർത്താം എന്ന് ആരും തന്നെ പറഞ്ഞിട്ടില്ല. അപ്പൊ അതൊക്കെ വെറും പച്ചക്കള്ളമാണ്. ചിലര് ചില പോസ്റ്റൊക്കെ ഉണ്ടാക്കി അങ്ങനെയൊക്കെ ഇടുന്നുണ്ട്. അതൊക്കെ വെറും കള്ളത്തരങ്ങൾ മാത്രമാണ്. പിന്നെ ഇവിടെ അമേരിക്കക്കാർ തന്നെ വിട്ട ഒരു ജനറൽ കണക്ക്, ഒരു റഫായിട്ടുള്ള ഒരു കണക്കാണ്. ജൂലൈ മാസത്തിൽ മാത്രം വെറും 30 ദിവസത്തില് ഈ ഒരു റഷ്യയുടെ അടുത്ത് നിന്ന് ഇന്ത്യ വാങ്ങിയ പെട്രോളിയം പ്രോഡക്ട്സിന്റെ വില എത്ര അറിയോ? $2.8 ബില്യൺ. ഒന്ന് ചിന്തിച്ചു നോക്കണം. അത്രക്കധികം ഡോളറുടെ പെട്രോളിയം ഉൽപ്പന്നങ്ങളാണ് ഒരൊറ്റ മാസത്തിൽ വാങ്ങിയിട്ടുള്ളത്. ജൂലൈ കഴിഞ്ഞിട്ട് ഓഗസ്റ്റ് ഉണ്ട്, ജൂലൈക്ക് മുമ്പ് ജൂൺ ഉണ്ട്, അങ്ങനെ നിരവധി മാസമുണ്ട്. എത്ര എത്ര കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് കോടി രൂപയുടെ ക്രൂഡ് ഓയിൽ ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു മോദിയും കൂട്ടർ എന്ന് അതിൽ തന്നെ മനസ്സിലാക്കിയെടുക്കാം. എന്നിട്ട് ഇങ്ങനെ ഈ ഇടതടവില്ലാത്ത നിയന്ത്രണമില്ലാത്ത ഈ ഒരു വാങ്ങൽ കാരണം അവർ പറയുന്നത് ഇറാഖിലത്തെയും സൗദി അറേബ്യയിലത്തെയും എണ്ണ ഉൽപാദനം പ്രതിസന്ധിയിലായിരിക്കുകയാണെന്ന്. കാരണം അത് ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞാൽ, ഫുൾ കപ്പാസിറ്റിയിൽ ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞാൽ വാങ്ങാൻ ആൾ വേണ്ടേ? കാരണം വാങ്ങുന്നത് മുഴുവൻ ഇന്ത്യയാണ് റഷ്യയിൽ നിന്ന്. എന്നിട്ടിപ്പോ ഈ മോദി സർക്കാരാണ് ഇത് ഒരുപാട് രാജ്യത്തേക്ക് വിൽക്കുന്നത്. സത്യം പറഞ്ഞപ്പോ ഇന്ത്യയിലെ ജനങ്ങൾ മുഴുവൻ കോടീശ്വരന്മാരാവേണ്ടതാണ്. പക്ഷെ ഇവരെല്ലാവരും കൂടി ആ പൈസ സ്വന്തം കീശയിലിട്ടിട്ട് സ്വന്തം കാര്യം മാത്രം നോക്കുന്നത് കാരണം ഇന്ത്യയിൽ മുഴുവൻ ദാരിദ്ര്യം പടർന്നു പിടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇന്ത്യ പട്ടിണിയുടെ കാര്യത്തിൽ വളരെ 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 പിന്നിലാണ്. ഈ അമേരിക്കൻ പ്രതിനിധി പറയാണ്, അതായത് യുദ്ധം തുടങ്ങുന്നത് വരെ വെറും 1% മാത്രമാണ് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ റഷ്യയിൽ നിന്ന് ഇന്ത്യ വാങ്ങിയിരുന്നത്. അവർക്കറിയില്ലല്ലോ ഇപ്പൊ മോദിയും കൂട്ടരും ഗുജ്ജുകൾ കൂടി ഇത് ചെയ്യുന്നതാണെന്ന് അവർക്കറിയില്ലല്ലോ. അവർ കാണുന്ന എന്താണ്, ഇന്ത്യ വാങ്ങിയതാണ്. അപ്പൊ പറയാണ് ഇന്ത്യ വാങ്ങിയിരുന്നത്. പക്ഷെ ഇപ്പോ 40% കൂടുതൽ, ഏതാണ്ട് 45%, അതായത് ഇന്ത്യക്ക് വേണ്ട ക്രൂഡ് ഓയിലിന്റെ 45% ഇപ്പോ റഷ്യയിൽ നിന്ന് വാങ്ങുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത് ഈ ഒരു സന്ദർശനം വെറുതെയാണ്, ടൈം വേസ്റ്റ് ആണ്. പിന്നെന്താ വെച്ചാൽ ഒരു പണിയൊന്നുമില്ലല്ലോ. പ്രധാനമന്ത്രി എന്ന് പറഞ്ഞാൽ വല്ല പണിയുണ്ടോ? ഒന്നുമില്ല. ഒക്കെ ചെയ്യാൻ നൂറുകണക്കിന് ആൾക്കാരുണ്ട്. അപ്പോ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോ നമുക്ക് എങ്ങടെയിലൊക്കെ പോവാന്ന് പറഞ്ഞിട്ട് യുക്രൈനിലേക്ക് പോകുന്നതാണ്. യുക്രൈനിലേക്ക് പോകുമ്പോൾ പിന്നെ നിർബന്ധിതമായിട്ട് പോളണ്ടിലേക്ക് പോയേ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ രണ്ട് രാജ്യം സന്ദർശിച്ചുള്ള പേരുമായി സമാധാനത്തിന് വേണ്ടി പോരാടുന്ന മോദിക്ക് നോബൽ സമ്മാനം കിട്ടി എന്നൊക്കെ ചിലപ്പം കുറച്ച് കഴിഞ്ഞാൽ പറയാനുള്ള ഒരു വ്യാമോഹത്തിലാണ് ഇപ്പൊ ഈ നടക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് മനസ്സിലാക്കേണ്ടത്. സത്യത്തിൽ ഒരു നിലപാട് പറഞ്ഞ സംഗതി തന്നെ ഈ മോദി സർക്കാരിന് ഇല്ല എന്നതാണ് വാസ്തവം. ലോകം ഏത് രൂപത്തിലാണ് രണ്ട് ഭാഗമായിട്ട് പിളരുന്നത് എന്ന് ഏത് ചെറിയ കുട്ടിയോട് ചോദിച്ചാൽ വരെ പറയും. ആ സമയത്താണ് ഇവർക്ക് യാതൊരു ബോധവും ഇല്ലാതെ ഇങ്ങനെ പാശ്ചാത്യരുടെ മടിയിലും പോയി വീഴുക, റഷ്യയുടെ മടിയിലും പോയിട്ട് വീഴുക. സുഹൃത്ത് ബന്ധം സ്ഥാപിക്കേണ്ടത് ചൈനയുമായിട്ടാണ്. അവരുമായിട്ടാണെങ്കിലോ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കാതെ കുറെ ഈ ടിക്ടോക്ക് ഒക്കെ നിരോധിച്ചു. അങ്ങനെ ഇന്ത്യൻ ജനങ്ങളുടെ മുമ്പിൽ സ്വയം രാജ്യസ്നേഹികളാണെന്ന് അങ്ങനെ കാണിക്കാണ് വ്യാജമായിട്ട്. എന്നാലോ ഈ പറയുന്ന അദാനി അംബാനിമാരുടെ ബിസിനസ് മുഴുവൻ, അമിത്ഷായുടെ ബിസിനസ് ഫുള്ള് ചൈനയിലാണ്. ചൈനയിൽ നിന്ന് ഇപ്പൊ എത്ര ബില്യൺ കണക്കിന് ഡോളറുടെ സംഗതികളാണ്, ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളാണ് ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്നത്. പക്ഷെ ജനങ്ങളോട് എന്താ പറയുന്നത്? ചൈനയുടെ ഒരു സാധനം വാങ്ങരുത്, ടിക്ടോക്ക് കാണരുത് നിങ്ങൾ പറയാണ്. അപ്പോൾ മുഴുവൻ വ്യാജത്തരമാണ്. രാജ്യസ്നേഹത്തിന്റെ പേരിൽ രാജ്യത്തിനെ കട്ടുമുടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു സംഘി സംഘം എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ ഒരു വീഡിയോ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.